ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴയ്ക്കുള്ള ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ടൗൺ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പം നമുക്കിന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള ആമ ഉൾപ്പെടെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് ഫാൻസി കോഴികൾ, ഗിനി പിഗ്സ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നല്ല പെറ്റാക്കി വളർത്താൻ പറ്റുന്ന ടർട്ടോയ്സ് വെറൈറ്റിയിൽപ്പെട്ട സൽക്കട്ട എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് പെറ്റായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വെജിറ്റേറിയൻ ആണ് ഫുള്ളി. ഇത് നോർത്തേൺ ആഫ്രിക്കക്കാരന്മാരാണ്. ഏകദേശം എൺപത് മുതൽ നൂറ്റമ്പത് വർഷം വരെയാണ് ഇവരുടെ ലൈഫ് സ്പാൻ എന്ന് കേട്ടോ. ഏകദേശം രണ്ട് തലമുറയുടെ അത്രയും ലൈഫ് സ്പാൻ ഈ ഒരു ഐറ്റത്തിനുണ്ട്. അതുപോലെ തന്നെ നല്ല പെറ്റാക്കി വളർത്താൻ പറ്റുന്നത്. പിന്നെ ഇതൊരു ആമ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ഡെഡായി പോകും, അങ്ങനെയുള്ള ചാൻസ് വളരെ കുറവാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു പെറ്റാക്കി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേപോലെ ഈ ഒരു ഇഞ്ച് വൈസിലാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നോർമലി നമുക്കിപ്പോൾ ഒരു അസറ്റായിട്ട് വേണമെങ്കിലും വെക്കാൻ പറ്റും. കാരണം ഇത് വളരുന്തോറും ബെനിഫിറ്റ് ആണ് കിടക്കുന്നത്. പ്രത്യേകിച്ച് തീറ്റ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ, അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് ഇവരുടെ തീറ്റ എന്ന് പറഞ്ഞാൽ. പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ആമയായതുകൊണ്ട് തന്നെ വെള്ളം വെച്ച് കൊടുക്കണോ, വെള്ളത്തിനകത്തിടണോ അങ്ങനെയൊക്കെ ചോദിക്കും. വേണ്ട, വെള്ളത്തിനകത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല. നോർമലി ഒന്നെങ്കിൽ ചകിരിച്ചോറ്, അതായത് കൊക്കോപ്പീറ്റ് നനച്ചിടുക, അല്ലെങ്കിൽ നോർമലി മണ്ണിട്ട് കൊടുത്താലും മതി. പിന്നെ സൈഡിലായിട്ട് കുറച്ച് വെള്ളം ഇവർക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. അതൊക്കെയാണ് ഇവരുടെ കെയറിങ് രീതി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇപ്പം നോർമലി എന്താ പറയുന്നത്, ഇപ്പം മഴ സീസൺ ആണെങ്കിൽ മാത്രം നമ്മൾ ഇവർക്കൊന്ന് ചെറുതായിട്ട് യു വി ലൈറ്റ് ഇട്ട് കൊടുക്കുക. അല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളോ കെയറിങ്ങോ ഒന്നും നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. ഏകദേശം അഞ്ച് പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. പൊതുവേ റയർ ആയിട്ട് കണ്ടിരുന്ന ഒരു സ്പീഷീസ് കൂടിയാണ് നമ്മുടെ സൽക്കട്ട ടർട്ടോയ്സ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഏകദേശം മൂന്ന് മൂന്നര ഇഞ്ചോളം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമ്മളിപ്പോ എന്താ പറയുന്നത്, ഇപ്പം യൂട്യൂബിനകത്തൊക്കെ വീഡിയോ ഉണ്ടുണ്ടാവും, അത്യാവശ്യം നല്ല നോർത്തിലൊക്കെ അത്യാവശ്യം വലിയ ആമയും കൊണ്ടിരിക്കുന്ന ആ ടൈപ്പ് ടാർട്ടോയ്സ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം രൂപ മാത്രമാണ് ഒരു പീസിന് വരുന്നത്. വെറും പതിനെണ്ണായിരം രൂപ മാത്രമാണ്. ഓഫർ പ്രൈസിനാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കാൻ പോകുന്നത്. നോർമൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തി അയ്യായിരം ഒക്കെ വിലയുള്ള ഐറ്റം കൂടിയാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് പതിനെണ്ണായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഇണക്കി വളർത്താനായിട്ട് പറ്റിയ നല്ല കിടിലൻ കൊണിയൂറിന്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. സ്മോൾ കൊണിയൂർസ് ആണ്. അതിനകത്ത് യെല്ലോ സൈഡും ഉണ്ട്, പൈനാപ്പിളും ഉണ്ട്. നമ്മൾ മുമ്പേ കാണിച്ചിരുന്ന ആ അഡൽട്ട് പേരുകളുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച അഡൽട്ട് പേരിന്റെ കുഞ്ഞുങ്ങളാണ്.
നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിന്റെ പ്രത്യേകത ഇവർ നന്നായിട്ട് സംസാരിക്കും. നമ്മൾ ഈ ഒരു പ്രായത്തിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് ഒരു പെറ്റാക്കി ആക്കി വളർത്തി നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കാനൊക്കെ പറ്റും. പുതിയ കേജോ കാര്യങ്ങളോ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് ഫ്രീ ആയിട്ട് തുറന്നു വിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡ് കൂടിയാണ് കുഞ്ഞുങ്ങൾക്ക്. ഇപ്പൊ തന്നെ നമ്മളായിട്ട് നല്ല അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമ്മൾ എവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഴിച്ചു വിടുകയാണെങ്കിൽ ഓടി നമ്മുടെ അടുത്ത് വരും. അത്ര നല്ല ഇണക്കമൊക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. രണ്ട് ഇതിനും വരുന്നത് ഒരു പീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കൊഷാമോ എന്ന ഇനത്തിൽപ്പെട്ട ഒരു ഫാൻസി കോഴിയാണ് കേട്ടോ. ഫാൻസി കോഴി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ അസീലിന്റെയൊക്കെ ഒരു മിനിയേച്ചർ എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കാഴ്ചയിൽ കറക്റ്റ് അസീലിന്റെ രൂപസാദൃശ്യമൊക്കെയാണ്, മിനിയേച്ചർ അസീലാണ്. അപ്പം കൊഷാമോ എന്ന് പറയുന്ന ബ്രീഡ് പൊതുവെ റെയർ ആയിട്ടാണ് നമ്മുടെ കേരളത്തിൽ കിട്ടാനുള്ളത്. വളരെ ചുരുക്കം പേരയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ലൊരു എഗ്ഗിങ് പെയർ നമ്മുടെ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വീഡിയോയിൽ ഇപ്പൊ കാണാനായിട്ടില്ല. അപ്പം ഒരേ ഒരു പേർ നമ്മുടെ ഷോപ്പിൽ തന്നെ കുറേ നാൾക്ക് ശേഷമാണ് വരുന്നത്. ഒരു പേര് വന്നിട്ടുണ്ട്, എഗ്ഗ് ചെയ്യുന്ന പേരാണ് കേട്ടോ. ഇത് നന്നായിട്ട് അടയിരിക്കുകയും ചെയ്യും. കാഴ്ചയിൽ നല്ല ഭംഗിയൊക്കെയാണ്. കൊച്ചു കൊച്ചു സൈസാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ ഷോർട്ട് ടൈപ്പാണ്. കാഴ്ചയിൽ കാണാൻ അടിപൊളി ഭംഗിയൊക്കെയാണ് കാണാനായിട്ട്. അപ്പൊ ഒരു പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്രോയിലർ മൊയിലും കുഞ്ഞുങ്ങളാണ് കേട്ടോ. വൈറ്റ് ജയന്റ് ഇനത്തിൽപ്പെട്ട മൊയിലും കുഞ്ഞുങ്ങളാണ് ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു പത്തിരുപത് പീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പൊതുവെ കുറവാണ് ഇപ്പൊ ബ്രോയിലർ മുയലുകൾ കിട്ടാൻ. അത്യാവശ്യം നല്ല എന്താ പറയുന്നത് തൂക്കം വെക്കുന്നതാണ്. ഏകദേശം ഒരു നാലര അഞ്ച് കിലോ ഒക്കെ തൂക്കം വെക്കുന്ന ഇനത്തിൽപ്പെട്ട മുയലും കുഞ്ഞുങ്ങളാണ്. ഒരു മാസം ഒന്നര മാസമൊക്കെ പ്രായമായ പല വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പം ഒരു പേരിന് അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജാപ്പനീസ് ബാൻഡാണ് കേട്ടോ. ജാപ്പനീസ് ബാൻഡത്തിൽ അഡൽട്ട് പെയറുകളാണ്. ഏകദേശം മൂന്ന് നാല് പെയറോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം മുട്ടയിടാൻ പരുവായ കോഴികളാണ് കേട്ടോ. ഏകദേശം ഒരു നാല് നാലര മാസത്തോളം പ്രായമായ കോഴികളാണ്. ഇവരൊരു ആറ് മാസം മുതലൊക്കെ മുട്ടയിട്ട് തുടങ്ങും. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ബേഡുകളാണ്. പൊതുവെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ മാർക്കിങ്ങും അതിന്റെ സ്റ്റാൻഡിങ്ങും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേർ ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ പൊതുവെ റെയർ ആയിട്ട് കണ്ടിരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഗിനിപ്പിഗിനകത്ത് black colour black colour adult pair നമ്മുടെ എല്ലാം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. അഡൽട്ട് പെയർ ഫുള്ള് ബ്ലാക്ക് പെയറാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് പെയറിന്. പൊതുവെ റെയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ആയിരം രൂപയാണ് വരുന്നത്. ഒരു പെയറിന് ആയിരം രൂപ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർക്കി കോഴികളാണ് കേട്ടോ. ടർക്കി കോഴിയുടെ മുട്ടയിടുന്ന രണ്ട് പെടയും ഒരു പൂവനും നമുക്കിന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എഗ് ചെയ്യുന്ന രണ്ട് പെടയാണ്. അത്യാവശ്യം പത്ത് മാസത്തോളം പ്രായമായ രണ്ട് ഫീമെയിൽസ് ആണ് ബ്ലാക്ക് വരുന്നത്. മെയിൽ വരുന്നത് വൈറ്റും ആണ്. അല്ലെ ഹെവി സൈസ് മെയിലാണ്. ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോളം തൂക്കം വരുന്ന മെയിലുമാണ്. നല്ല ക്വാളിറ്റി ഞാൻ എടുക്കുകയാണ്. അതുപോലെ ഇവർ നന്നായിട്ട് അടയിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ടർക്കീസ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് പീസോട് ചേർത്ത് നാലായിരം രൂപയാണ് വരുന്നത്. ടോട്ടൽ മൂന്ന് പീസോട് ചേർത്ത് നാലായിരം രൂപ.
അടുത്തതായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗിനിക്കോഴികളാണ് കേട്ടോ. ഗിനിക്കോഴിയുടെ തന്നെ നോർമൽ ടൈപ്പ് സിൽവറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. രണ്ട് ഫീമെയിൽ ഒരു മെയിലുമാണ്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. വലിയ പേടി കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാരോട്ട് കുറച്ച് ഇണക്കമുള്ളതാണ്. പുതിയ ഗിനിക്കോഴികൾ നമുക്ക് തുറന്നു വിട്ട് വളർത്താനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇവർ കുറച്ച് ഇണക്കമൊക്കെ ഉള്ളതാണ്. ടോട്ടൽ മൂന്ന് പീസ്, രണ്ട് ഫീമെയിൽ ഒരു മെയിലുമാണ് നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല സൈസും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് പീസ് കൂടെ ചേർത്തിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് കൂടെ ചേർത്തിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റംസും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.